യൂട്യൂബ് വ്ളോഗുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ടവരാണ് കാർത്തിക് സൂര്യയും ഷാസ് മുഹമ്മദുമെല്ലാം. ഇങ്ങനെ ഹിറ്റായ യൂട്യൂബോ വ്ളോഗേഴ്സിനും ഇടയിൽ ശക്തമായൊരു നല്ല സൗഹൃദവുമുണ്ട്. അതിന്റെ ബലത്തിൽ കഴിഞ്ഞ ദിവസം കാർത്തിക് സൂര്യ ഷാസ് മുഹമ്മദിന് നൽകിയ ബർത്ത്ഡേ സർപ്രൈസ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങുമാണ്. ദുബായിലുള്ള ഷാസ് മുഹമ്മദിനോട് പറയാതെ കാർത്തിക് സൂര്യയും ഗ്ലാമി ഗംഗയും അടക്കമുള്ള കൂട്ടുകാരും സർപ്രൈസായി അവിടെ എത്തി. ആ യാത്രയിലെ രസകരമായ സംഭവങ്ങളും സംഭാഷണങ്ങളുമെല്ലാം ഫോളോവേഴ്സിന് ശരിക്കും എന്റർടൈനിങ് ആയിരുന്നു. അവസാനം നടു റോഡിൽ പിടിച്ചു നിർത്തി സർപ്രൈസ് എന്ന് പറഞ്ഞ് ബർത്ത്ഡേ വിഷ് ചെയ്തപ്പോൾ തന്നെ ഷാസ് ശരിക്കും ഞെട്ടി. അതിനുശേഷം അവസരം ഒത്തുവന്നപ്പോഴാണ് ഷാസിനായി വാങ്ങിച്ച ബർത്ത്ഡേ സമ്മാനം കാർത്തിക് സൂര്യ നൽകിയത്. അപ്പോഴാണ് ഷാസ് ഇമോഷണൽ ആയത്. ലോംഗിണി ബ്രാൻഡിന്റെ ലക്ഷറി വാച്ചാണ് കാർത്തിക് സൂര്യ ഷാസ് മുഹമ്മദിന് നൽകിയത്. അത് കണ്ടതും ഷാസ് ശരിക്കും ഞെട്ടി. എടാ, നീ ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ചതാണോ? ഇതിന്റെ റേറ്റ് താങ്ങില്ലല്ലോ എന്ന് പറഞ്ഞ് ഷാസ് ഭയങ്കരമായി സർപ്രൈസ് ആവുന്നുണ്ട്. എന്നോ ഒരിക്കൽ സംസാരത്തിനിടയിൽ ഷാസ് പറഞ്ഞത് നോട്ട് ചെയ്താണ് അവൻ ആഗ്രഹിച്ച ഈ വാച്ച് കാർത്തിക് സൂര്യ സമ്മാനമായി നൽകിയതത്രേ. വാച്ചിനെ കുറിച്ച് തനിക്ക് വലിയ ധാരണയൊന്നുമില്ല, പക്ഷേ ഇത് ഷാസിന് ഇഷ്ടപ്പെടുമോ എന്നത് മാത്രമായിരുന്നു കാർത്തികിന്റെ ടെൻഷൻ. ലക്ഷറി വാച്ച് വൻ തുകയായിരിക്കും എന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും എത്രയാണ് വില എന്നൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴിതാ ആ വാച്ചിന്റെ വില വിവരം വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ക്രോണോഗ്രാഫർ. 1832-ൽ ഫോം ചെയ്ത ബ്രാൻഡാണ് ലോങ്കിണി. അതിന്റെ ഫീച്ചേഴ്സുകളും മെറ്റീരിയലുകളും എല്ലാം അത്രയും മികച്ചതാണ്. ഒരു നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള ഈ ലക്ഷറി വാച്ചിന്റെ വില 1,50,000 രൂപയാണത്രേ. വീട് പണി നടക്കുന്ന സാഹചര്യത്തിൽ തനിക്ക് ഇത്രയും വിലയുള്ള സമ്മാനം തരാൻ കാർത്തിക് കാണിച്ച മനസ്സിന് മുന്നിലാണ് ഷാസ് ഇമോഷണൽ ആയത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.